അപ്പം ഇന്നുണ്ടല്ലോ ഒരു കസ്റ്റമർക്ക് മിക്സ് ആൻഡ് മാച്ചിലല്ലാതെ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് നൈറ്റി ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിരുന്നു. ഒരു വയ്യാത്ത ചേച്ചിക്ക് എന്തോ പ്രസൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു നാല് നൈറ്റി അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് നൈറ്റിയും രണ്ട് ഫ്രോക്ക് നൈറ്റിയും. ഫ്രോക്ക് നൈറ്റി നമ്മൾ സാധാരണ ഇവിടെ ചെയ്യണ ഒരു മോഡലിൽ തന്നെയാണ് ചെയ്തേക്കണത്. അപ്പോൾ നൈറ്റി ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ജിനി പാക്ക് ചെയ്യാൻ പോണേണ്. അപ്പോൾ ഞാൻ ഓർത്തു അതൊന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് ചെയ്തേക്കണത് കലങ്കാരി പ്രിൻ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽ. അപ്പോൾ അതിൽ ചെയ്തതാണ് പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ ഇത് ഇതിൽ ഈ മിക്സ് ആൻഡ് മാച്ച് ഇല്ല, അപ്പോൾ അതുകൊണ്ട് പ്ലെയിൻ മെറ്റീരിയൽ വെച്ച് ഇത് ഇതുപോലെ ഡിസൈൻ ചെയ്തേക്കണ്. നല്ല മോഡലാണ് കേട്ടോ, പരീക്ഷിച്ച് നോക്കാം എല്ലാവരും. ഇതും അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട്, അതായത് സെൽഫ് പ്രിൻ്റാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഒരു ബോട്ടത്തിൻ്റെ വേസ്റ്റ് പീസ് എടുത്തിട്ട് ഇതുപോലെ നെക്കിൽ ഡിസൈൻ ചെയ്ത് വെച്ചതാണ്. ഇതും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടു നോക്കിക്കോളൂ. അടിപൊളി മോഡലുകളാണ്. നമ്മുടെ ലേബലാണിത് പൊന്നൂസ്. പക്ഷേ ഇപ്പോൾ നമ്മളുടെ എല്ലാ സൈസുകളും ലേബൽ തീർന്നു. അപ്പോൾ സെയിൽ ചെയ്യാൻ വാങ്ങണവർക്ക് അത് ലേബൽ വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ലേബൽ നമ്മൾ മാറ്റി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാധാ നോർമൽ ലേബലാണ് വെക്കണത്. ഈ മോഡലും ദാ പ്ലെയിൻ മെറ്റീരിയൽ വന്നപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയില്ലേ, അപ്പോൾ ഇരിക്കട്ടെ എന്ന് ഓർത്തു ഇങ്ങനെ തന്നെ. അപ്പം അങ്ങനെ അവർക്ക് നാലെണ്ണം ചെയ്തു. അപ്പോൾ അത് പാക്ക് ചെയ്യാൻ പോണേണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ്. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്.